ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഏശയ്യ അമ്പത്തിരണ്ട് പതിനാല്, അവനെ കണ്ടവർ അമ്പരന്നുപോയി, മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ വിരൂപനായിരിക്കുന്നു, അവൻ്റെ രൂപം മനുഷ്യൻ്റേതല്ല. ഒരു മെസ്സിയാനിക് പ്രൊഫസി പോലെ മനുഷ്യപുത്രൻ സഹനപുത്രനായി ദൈവപുത്രൻ മനുഷ്യപുത്രനുമായി സമന്വയിച്ച് മറിയത്തിൻ്റെ ഉദരത്തിൽ ഉരുവായി വന്നവൻ രക്ഷകൻ, വിമോചകൻ, മെസ്സിയാനിക് സഫറിങ് ഏറ്റെടുത്തവൻ. ആ ഒരു വിവരണമാണ് ഏശയ്യയിലൂടെ ഈ വചന ഉൾക്കാഴ്ച വഴി നമുക്ക് ലഭിക്കുന്നത്. എന്താണ് പറഞ്ഞത്? അവനെ കണ്ടവർ അമ്പരന്നു പോയി. അമ്മ മടിത്തട്ടിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച് ജെറുസലം ദേവാലയത്തിൽ പന്ത്രണ്ടാം വയസ്സിൽ കാണാതെ പോയി, കണ്ടുകിട്ടി. പിന്നെ ഒരു വിദൂരകാലം അവനെക്കുറിച്ചൊരറിവുമില്ല. എന്നിട്ട് അത്ഭുത പ്രവൃത്തികളിലൂടെയും അത്ഭുതം ഊറി നിൽക്കുന്ന മനുഷ്യൻ്റെ ഹൃദയത്തെ ആകർഷിക്കുന്ന, കരളലിയിക്കുന്ന, മാറ്റിമറിക്കുന്ന വാക്കുകൾ കൊണ്ട് ദൈവപുത്രസ്ഥാനം തന്നിലുണ്ടെന്ന് ശ്രോതാക്കൾക്ക് വിളമ്പിയവൻ ഇതാ വലിയ കാരമുള്ളുകൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ ഒരു കിരീടം ചാർത്തപ്പെട്ട് മുഖത്തുകൂടെ തുപ്പലും ചോരയും ഒഴുകുന്നൊരു രൂപം. സ്വന്തം ലജ്ജ മറയ്ക്കാൻ ഉടുത്തുവെച്ച വസ്ത്ര വസ്ത്രങ്ങൾ മറ്റുള്ളവർ ബലം പിടിച്ച് ഉരിഞ്ഞു മാറ്റിയപ്പോൾ മനക്കാമ്പിലുണ്ടായ ലജ്ജയും അത് പുറത്ത് പ്രകടിപ്പിച്ചപ്പോഴുണ്ടായ അസ്വസ്ഥതയും. ഒരു മനുഷ്യൻ്റെ ഏറ്റവും നിസ്സഹായ സ്ഥിതിയാണ് കൈകാലുകൾ ബന്ധിച്ച് അവൻ്റെ വസ്ത്രമുരിഞ്ഞെടുക്കുമ്പോൾ അവൻ അനുഭവിക്കുന്ന ആ ആ അസ്വസ്ഥത. ഞാൻ പോലും വാക്കുകൾക്ക് തപ്പാണ്.
അവനെ കണ്ടവർ അമ്പരന്നു പോയി. ഒരു ഞാങ്ങണ ചോന്ന മേലങ്കി പോലെ ഉടുപ്പിച്ചത്, നഗ്നതയ്ക്ക് ശേഷം ഉറക്കം വന്നിട്ട് ഉറങ്ങാനാകാത്ത വിധം അവൻ നിലകൊണ്ട ദുർസ്ഥിതി. അവനിലെ മനുഷ്യനെ ഉരിഞ്ഞെടുത്ത് ചതച്ചരച്ച് ദൈവീകതയുടെ ഭാവം മാത്രം അകക്കാമ്പിൽ ഒതുക്കി വെച്ച് നിന്ന ഒരു ദൈവികമായ നിമിഷങ്ങൾ. അതുകൊണ്ടാണ് അവനെ കണ്ടവർ അമ്പരന്നത്. മനുഷ്യനെന്ന് തോന്നാത്ത വിധം അത്രയ്ക്ക് മേൽ വിരൂപനായി. സ്വന്തം അമ്മ അല്പമകലെ നിന്ന് കൈനീട്ടി സ്വപുത്രനെ മാറോട് അണച്ചു പിടിക്കാനോ, അമ്മ വാത്സല്യത്തിൻ്റെ അമ്മിഞ്ഞ തൂകിയ ധരങ്ങളിൽ അമ്മ നിന്റെ കൂടെയുണ്ടെന്ന് പറയാൻ പോലും പറ്റാത്ത മനസ്സ് കെട്ടപ്പെട്ട, അധരങ്ങളിൽ സ്വരമില്ലാത്ത ഒരു മനുഷ്യൻ്റെ ദുർസ്ഥിതിയിലേക്ക് വീണ് മനുഷ്യനെന്ന് തോന്നാത്ത വിധം വിരൂപസ്ഥിതി പ്രാപിച്ച ദൈവപുത്രൻ. യേശയ്യ എത്ര പണ്ടേ അത് പ്രവചിച്ചു വെച്ചു എന്ന്. അവൻ മനുഷ്യൻ്റെ രൂപമല്ലാതായി മാറി. അവനിലെ ദൈവികതയുടെ ഭാവം ഇങ്ങനെ കടഞ്ഞെടുത്ത് കടഞ്ഞെടുത്ത് പുറത്തു വരുന്നത് പോലെ അതുമാത്രമായി. ചതയ്ക്കപ്പെട്ട, ക്ഷതമേറ്റ, മുറിവുകളാൽ നിറഞ്ഞ മേനിയുള്ള ഒരു മനുഷ്യൻ്റെ ദുർസ്ഥിതി. ഇതെന്തിനു വേണ്ടിയായിരുന്നു? നിൻ്റെയും എൻ്റെയും ആത്മരക്ഷയ്ക്ക് വേണ്ടി അവനൊരു ഒരു ബലിക്കുള്ള കുഞ്ഞാടായി സ്വയം ബലിപീഠത്തിൽ ചെന്നുകിടന്ന് കഴുത്തു നീട്ടിക്കൊടുത്തതുപോലെ. ഹാലലൂയ, ആവെ മരിയ, ആമേൻ.